ജയിക്കാൻ കഴിയുന്ന രണ്ട് രാജ്യസഭാ സീറ്റുകളിൽ ഒരെണ്ണം സിപിഎം മത്സരിക്കുമെന്നുറപ്പാണ്. മിച്ചമുള്ള ഒന്നിനു വേണ്ടിയാണ് cpi കേരള കോൺഗ്രസ് എമ്മുമായി തർക്കം തുടരുന്നത്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒഴിയുന്ന സീറ്റ് എന്ന നിലയ്ക്ക് വിട്ടുതരാനാകില്ലെന്നാണ് സിപിഐയുടെ വാദം. കേരള കോൺഗ്രസ് എമ്മിന് കേവലം 5 എംഎൽഎമാർ മാത്രമുള്ളപ്പോൾ 17 എംഎൽഎമാർ തങ്ങൾക്കൊപ്പമുണ്ടെന്നും cpi ഓർമ്മപ്പെടുത്തുന്നു.
സ്വാഭാവികമായും 17 പേരുമുണ്ട്. കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഒഴിയുന്നൊരു വേക്കൻസിയാണ് വരുന്നത്. അപ്പോൾ അതിൽ മറ്റൊരു തർക്കം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ നമുക്കില്ല. പിന്നെ എല്ലാ ഘടകകക്ഷികളെയും പൂർണ്ണമായിട്ട് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്ത് ബോധ്യപ്പെട്ട് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന ഒരു തീരുമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാന കമ്മിറ്റി എടുക്കും.
ജോസ് കെ മാണിക്ക് അടുത്ത ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റോ ക്യാബിനറ്റ് റാങ്ക് പദവിയോ നൽകി പ്രശ്നം തണുപ്പിക്കാനാകും LDF തീരുമാനം. അതേസമയം അത്രയും കാലം പാർലമെന്ററി പാർട്ടി പദവിയില്ലാതെ ജോസിന് തുടരേണ്ടിവരും. റോഷി അഗസ്റ്റിൻ മന്ത്രിയായി തുടരുന്ന സാഹചര്യത്തിൽ പദവിയില്ലാതെ ജോസ് നിൽക്കുന്നത് പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിലും മാറ്റം കൊണ്ടുവരും. Mathrubhumi News, കോട്ടയം.